ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് സൂപ്പർ വീഡിയോ ആണ്. കാരണം കുറേ ന്യൂ പ്ലാന്റ്സുകൾ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. യെല്ലോ വാട്ടർ ലില്ലിയൊക്കെ കുറേ പേര് കാത്തിരുന്നതാണ്. അപ്പോൾ മൂന്ന് വെറൈറ്റി വാട്ടർ ലില്ലി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടാറ്റു വിങ്ക, ഹാങ്ങിങ് വിങ്ക എല്ലാവരും ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് രണ്ട് രൂപയ്ക്ക് പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്, അഞ്ച് രൂപയുടെ പ്ലാന്റുകളും കൊടുക്കുന്നുണ്ട്. കൂടാതെ Free ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ടാറ്റു വിങ്കയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി കളറാണ്. നൂറ് രൂപയാണ്. ബുഷി പോട്ടാണ്. അത്യാവശ്യം ഹെൽത്തി പ്ലാന്റും ആണ് കേട്ടോ. അതിൻ്റെ നമുക്ക് മൂന്നൊന്നും നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വിങ്കയുടെ കാര്യം പിന്നെ പറയാണ്ടിരിക്കേണ്ട പറയാണ്ടിരിക്കണ നല്ലത്. അത്ര ഭംഗിയാണ്. നിറയെ പൂക്കൾ തരുകയും ചെയ്യും. മഴയത്ത് വെക്കരുത്. ഒരൊറ്റ വിങ്കയും നമ്മൾ മഴയത്ത് വെക്കാതെ നല്ല വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ മഴ കൊള്ളാത്ത സ്ഥലത്ത് ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് വെക്കുക കേട്ടോ. ഇത് നമ്മളുടെ കയ്യിലുള്ളത് ഹാങ്ങിങ് വിങ്കയാണ്. ഇതിൽ ഹാങ്ങിങ് ഉണ്ട്, അല്ലാതെ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. ചില്ലി റെഡ്, അത് അല്ലെങ്കിൽ ഓറഞ്ചുമ്മൽ വൈറ്റ് കോമ്പിനേഷൻ, അത് കുറേ പേര് ചോദിച്ചതാണ്, അതും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ റാണി പിങ്കുമ്മ ഡോട്ട് ഉള്ളതുണ്ട്, വൈറ്റുമ്മ റെഡ് ഡോട്ട് ഉള്ളതുണ്ട്. കുറേ നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും ആണ് കേട്ടോ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് കലാത്തിയാണ്. ഇതൊരു വെൽവെറ്റിൻ്റെ ഒരു ഷെയ്ഡ് തോന്നും കേട്ടോ നമുക്ക് ഈ ഒരു കലാത്തിയ. ഇതിൻ്റെ പ്ലാന്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്, റേറ്റ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ കലാത്തിയയുടെ അടുത്ത വെറൈറ്റിയാണ് ഇത്. ഇത് നൂറ് രൂപയുള്ളൂ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് ഇത്ര വലിയ ബുഷി പ്ലാന്റ് എവിടെ നിന്നും കിട്ടില്ല കലാത്തിയയുടെ. പിന്നെ അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് പൊക്കം വെക്കില്ല, പോട്ട് പെട്ടെന്ന് ബുഷാവും. പിന്നെ വേറൊരു വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് കലാത്തിയയുടെ തന്നെ വെറൈറ്റി ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് കലാത്തിയയാണ്. ഇത് അടിയിൽ നല്ലൊരു ബ്രൗൺ കളറോട് കൂടി നല്ല സ്മൂത്താണ് കേട്ടോ. ഈ ലീഫുമ്മ തൊടുമ്പോൾ പഞ്ഞീമ തൊടണ പോലെയാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്ലാന്റിൻ്റെ പ്രൈസും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം D T D C courier service വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കണത് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു വെറൈറ്റിയും പിന്നെ ഡാർക്ക് വയലറ്റും, ആ രണ്ട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ അഗ്ലോണിമ, ഇത് റെഡ് പനാമയാണ്, റെഡ് എമറാൾഡ് അല്ല. എമറാൾഡ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റെഡ് പനാമയാണ്. അഗ്ലോണിമയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. സിൽവർ ഗ്രീൻ കോമ്പിനേഷൻ ഉള്ളതും പിങ്കും ഗ്രീനും കോമ്പിനേഷൻ ഉള്ളതും റെഡും ഉള്ള കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കുറച്ച് കൂടുതൽ പ്ലാന്റ് ഉണ്ട് കേട്ടോ ഇത്തവണ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്ലാന്റ് ഇതിലുണ്ടോ ഇല്ലയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. കൂടാതെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ലൊക്കേഷൻ വരണത്, എല്ലാ വീഡിയോ ഇടുമ്പോഴും ഞാൻ പറയണമെന്ന് കരുതണതാണ്. നമ്മുടെ ലൊക്കേഷൻ വരണത് തൃശ്ശൂർ ജില്ലയിൽ മതിലകത്താണ് കേട്ടോ. നമ്മുടെ വീട് Home garden ആണ്, നഴ്സറി അല്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ പേര് വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയണത് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകത്താണ് നമ്മുടെ വീട്, Home garden. അവിടെയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു നാല് വെറൈറ്റി ഉണ്ട്. സിലിണ്ട്രിക്കലാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് കാണാൻ. അത് ശരിക്കും ഒരു സിലിണ്ടർ പോലെ തോന്നുള്ളൂ. പിന്നെ വാട്ടർ ലില്ലിയുടെ, യെല്ലോ വാട്ടർ ലില്ലിയുടെ ബഡോട് കൂടി ഫ്ലവറോട് കൂടി ഒരു പ്ലാന്റും ഉണ്ട്. അത് കൂടാതെ നമുക്ക് നൂറ് രൂപയുടെ ചെറിയ തൈകളുണ്ട് യെല്ലോ വാട്ടർ ലില്ലിയുടെ കേട്ടോ. കുറേ പേര് ചോദിച്ചതാണ്. ഇത് വിവി പാരസ് ആണ് കേട്ടോ നമുക്കുള്ളത്. അതല്ലാതെ അടുത്തത് ബ്ലൂ വിസിലാണ്. അടിപൊളി കളറാണ് കേട്ടോ. ഇതുവരെയും ഈ പ്ലാന്റ് വാങ്ങിച്ചവർ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി. കൂടാതെ ഇപ്പോൾ കാണിച്ച ഫ്ലവറിൻ്റെ നൂറ് നൂറ്റി ഇരുപത് രൂപയുടെ തൈകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ മാത്രം നമ്മുടെ കയ്യിൽ ബഡ് വന്നിട്ടില്ല, ബാക്കി എല്ലാവരും ബഡ് വന്ന വാട്ടർ ലില്ലിയാണ്. ബാക്കി രണ്ടെണ്ണത്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വാട്ടർ പോപ്പിയാണ്. അതേപോലെ തന്നെ ഇത് വാട്ടർ മൊസൈക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ പ്ലാന്റിൽ പെന്നി വേർട്ടും നമ്മുടെ കൈ നമ്മുടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. ഇതിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. സ്റ്റിക്ക് മേലൊക്കെ പടർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനി ഫേണാണ്. ഫേണിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഫേൺ ഉള്ളത്. ഇത് എന്തെന്നാ പീകോക്ക് ഫേൺ അങ്ങനെ എന്തോണ് ഞാൻ പറയണത്. പിന്നെ ഈ ഒരു ബുഷ് എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ ബോർഡറായിട്ട് വെക്കുകയും ചെയ്യാം, നമുക്ക് ഹാങ് ചെയ്തിടുകയും ചെയ്യാം. ഇത് മിക്കി മൗസ് പ്ലാന്റിൻ്റെ പ്ലാന്റ് ആണ്, ഫ്ലവറിൻ്റെ പ്ലാന്റ് ആണ്. ആ ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ആ ഫ്ലവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതറിയാത്തവർക്ക് നമ്മൾ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരാം. ഇത് മജന്ത കളർ ആൾട്ടർനന്തയാണ് കേട്ടോ. പിന്നെ ഇത് ക്ലെറോഡെൻഡ്രോ എന്ന് പറഞ്ഞ ഫ്ലവർ പ്ലാന്റ് ആണ്, ഫ്ലവറിങ് ആണ്, നല്ല മണമാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറോട് കൂടി ബഡോട് കൂടിയ തൈകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ചെറുപ്പത്തിലെ കുഞ്ഞിലേ തന്നെ നിറയെ പൂവുണ്ടാവും. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷായി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കുറേ പ്ലാന്റ്സുകളുള്ള കാരണം കൊണ്ടാണ് നമ്മൾ വേഗം വേഗം പ്ലാന്റുകൾ കാണിച്ചു പോണത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പേര് പറയുകയോ അല്ലെങ്കിൽ ചോദിക്കുകയോ ചെയ്താൽ മതി, നമ്മൾ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറേ പ്ലാന്റുകളുള്ള കാരണം വീഡിയോ ലെങ്ത് ആവണ കാരണമാണ് കേട്ടോ നമ്മളിങ്ങനെ സ്പീഡിൽ കാണിക്കുന്നത്. പിന്നെ സൈസാണ്, സൈസ് പ്രത്യേകം ഞാൻ പറയുകയാണ്. വാട്സപ്പിൽ മിക്കവരും സൈസ് ചോദിക്കാറുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് അയക്കണ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ മദർ പ്ലാന്റും കാണിക്കും, ഏത് പ്ലാന്റാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റേ യൂഫോർബിയ, മുള്ളില്ലാത്ത യൂഫോർബിയയുടെ തൈ. ആകെ ഒരെണ്ണുള്ളൂ കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇത് പത്ത് മണിയുടെ സിൻഡ്രല്ല എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ. മഴയത്തൊന്നും അങ്ങനെ ചീഞ്ഞ് പോണില്ല പ്ലാന്റ്. പിന്നെ ഇത് മൂന്ന് പ്ലാന്റും കൂടിയും കണ്ണാടി ചെടിയും കൂടി മുപ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് വെറൈറ്റിയും കൂടി നമുക്ക് മുപ്പത് രൂപയ്ക്കാണ് തരുന്നത്. ഇത് നമ്മളുടെ പിച്ചിയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഈ കുഞ്ഞു പോട്ടിൽ തന്നെ നിറയെ പൂവുണ്ടായിരുന്നു. അത് ക്ലൈമ്പിങ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അത്രയും വലിയ പ്ലാന്റ്, മെച്ചുവേർഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ വിത്ത് കൊടുക്കണത് നമ്മൾ ഇത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ വിത്താണ്, പൂമ്പാറ്റ ചെടിയുടെ വിത്ത്, ഫ്രഞ്ച് മാരിഗോൾഡിൻ്റെ വിത്ത്, അതേപോലെ തന്നെ മോർണിംഗ് ഗ്ലോറി ബ്ലൂവും പിങ്കും, ഈ മൂ നാല് കളർ വിത്തും കൂടിയാണ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കണത്. രണ്ട് സെപ്പറേറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഈ നാല് കളറിൻ്റെ പ്ലാന്റിൻ്റെ വിത്തും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കണത്. ഇത് നമുക്ക് ഇലമുളച്ചി എന്ന് പറയും. ഇതിൻ്റെ ഇലയുമേലാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാവുക. ആ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഫുള്ളും എൻ്റെ മോൻ അടത്തിയിട്ട് ചട്ടികളിൽ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അവൻ്റെ സ്ഥിരം പരിപാടിയാണിത്. അപ്പോൾ അതിൻ്റെ ഇത്രയും പോകുന്ന സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇനി നമുക്കുള്ളത് golden daliya ആണ്. golden daliya കുറേ പേര് കാത്തിരിക്കുകയാണെന്ന് അറിയാം. അതിൻ്റെ വലിയ പ്ലാന്റ് ബുഷി പോട്ടാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. പിന്നെ അഡീനിയത്തിൻ്റെ ഈ സെയിം സൈസ്, ഇത് രണ്ടും രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. നിറയെ പൂവോടുകൂടി സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അത് സിംഗിളാണ്, പക്ഷേ രണ്ടും രണ്ട് വെറൈറ്റിയാണ് കേട്ടോ. ഇനി അഞ്ച് രൂപയുടെ കട്ടിങ്സ് എന്ന് പറയണത് നാല് വെറൈറ്റി പോത്തോസും നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബിഗോണിയയുടെ ഈ കാണിക്കണമെല്ലാം അഞ്ച് രൂപയാണ്. ഇതൊക്കെ രണ്ട് രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാണിക്കണതെല്ലാം രണ്ട് രൂപ. ഈ അഞ്ച് രൂപ എന്ന് പറയണതെല്ലാം അഞ്ച് രൂപയുടെയും രണ്ട് രൂപയെന്ന് എഴുതി കാണിക്കുന്നത് ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന പ്ലാന്റ് എല്ലാം രണ്ട് രൂപയുടെ കട്ടിങ്സ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ബാലൻസ് ആണ് കേട്ടോ. നാടനാണ്, നിറയെ പൂക്കൂട്ടോ, റെഡ് കളറാണ്. അതിൻ്റെ കട്ടിങ്സിന് രണ്ട് രൂപയാണ്. ഇതും നിറയെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു കട്ടിങ്സ് മതി, പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇത് ബ്ലൂ വിസിലാണ്, ക്ലൈമ്പിംഗ് ആണ്. ഇതെല്ലാനും കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുന്ന ഉറപ്പുള്ളത് മാത്രമേ നമ്മൾ കട്ടിങ്സ് തരുള്ളൂ.
അപ്പോൾ ഈ രണ്ട് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും ഈ
ഈ ഫ്രീ ആയിട്ടും കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം ചെറിയൊരു കട്ടിങ്സ് മതി, പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് നമ്മൾ അതിൻ്റെ ഒപ്പം ഫ്രീ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട് ഫ്രീ പ്ലാന്റ്സ്. അപ്പോൾ ഇത് മുഴുവനും സാവധാനം കാണാം. ഏതൊക്കെയാണ് ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. പിന്നെ ഇതൊരിക്കലും ഒരു സെയിലിന് വേണ്ടിയല്ല നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ എന്തോരം കട്ട് ചെയ്ത് കളയണു, അതിന് പകരം നമ്മളിങ്ങനെ വെറുതെ ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇടുന്നേ ഉള്ളൂ കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.